Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിൽ വരുന്നൊരു ഹാൻഡ് വർക്ക്ഡ് കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ നമ്മൾ വിചിത്ര സിൽക്കിൽ വരുന്ന മുമ്പ് കാണിച്ച കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ Offer Sale ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി നെക്കാണ്. വി നെക്കാണെങ്കിൽ ഒരുപാട് ഇറങ്ങിക്കിടക്കുന്ന ടൈപ്പല്ല, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. യോക്കിലായിട്ട് നല്ല മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് ഇതിന് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടൊരു പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. നല്ല cotton മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ലൈനിങ്ങും നല്ല മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ ഒരു കളർ ഷെയ്ഡിൽ മാത്രമാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ സൈസ് ആയിട്ട് വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഇഷ്ടമായവർ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതാണ് നമ്മൾ വിചിത്ര സിൽക്കിൽ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം. നല്ല അടിപൊളി കുർത്തിയാണ്. പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇവിടെ മാത്രമാണ് നമുക്ക് വർക്ക് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് നെക്കിന് താഴെയായിട്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. റൗണ്ട് നെക്ക് തന്നെയാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോ നെക്കിലായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളറാണ്. സെയിം തന്നെയാണ് വർക്കെല്ലാം, കളർ മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ.
ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ രണ്ട് കളേഴ്സ് നമ്മൾ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായവർ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കിക്കോളൂ. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ കുർത്തി. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു കളറിലാണ് വന്നിരിക്കുന്നത്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ലീവൊക്കെ പഫ് സ്ലീവ് ആയിരുന്നു, ചെറിയ പഫാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. താഴെ നല്ല ഫ്രിൽസൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ്. റൗണ്ട് നെക്കാണ്. നെക്കിലായിട്ട് ഹാൻഡ് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്, കളർ കളർ മാത്രമാണ് ചേഞ്ച് ആയിട്ടുള്ളത്. ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഈ രണ്ട് കുർത്തീസാണ് നമ്മൾ റീസ്റ്റോക്ക് ഐറ്റംസ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമ്മൾ offer സെയിലുള്ള ഒരു kurtis ഉണ്ട്, അതുകൂടി കാണാം. ഇതാണ് നമ്മൾ offer സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തി. cotton മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് അജ്രക്കിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിലായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. മനോഹരമായ കുർത്തിയാണ്. നെക്ക് റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് അജ്രക്കിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അജ്രക്കിൻ്റെ പാച്ചാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഗോൾഡ് കളറിലുള്ള ബീഡ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. രണ്ട് നല്ല കളേഴ്സാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പോഴത്തെ offer പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. കുർത്തീസിൻ്റെ സൈസ് നമ്മുടെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയാവും. സൈസ് അവൈലബിൾ ആണോ എന്ന് അറിയിക്കാം. ഇനി ഒരു കുർത്തി കൂടി offer പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടി കണ്ടു നോക്കാം.
ഇതാണ് offer സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന നെക്സ്റ്റ് kurti. നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് kurti ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന സെയിം ഡിസൈനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. യോക്കിലായിട്ട് സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് ഗോൾഡ് കളറിലുള്ള ത്രെഡും ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ് യോക്കിലായിട്ട് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറിൽ ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ സ്ലീവിൽ എൻഡിലായിട്ട് വർക്ക് വരുന്നില്ല. ബ്ലാക്ക് കളറിൽ സ്ലീവിൽ കൂടി വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ജോർജറ്റിൽ വരുന്ന നല്ല കുർത്തീസാണ് രണ്ടും. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് അറുന്നൂറ്റി അൻപത്തൊൻപതായിരുന്നു. ഇപ്പോഴത്തെ offer പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. offer പ്രൈസിൽ കാണിക്കുന്ന കുർത്തീസൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ കുർത്തിയാണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് kurti. ഇന്നത്തെ പുതിയ മോഡൽ കുർത്തിയാണ്. വിചിത്ര സിൽക്കിലാണ് kurti വന്നിരിക്കുന്നത്. നെക്കിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിന് താഴെയായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് kurti വന്നിരിക്കുന്നത്. നെക്കിന് താഴെയായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പ്ലീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ പ്ലീറ്റ് വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമാണ് ഉള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന് പതിനഞ്ച് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ കുർത്തിയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയവും ഡബിൾ എക്സ് എല്ലും മാത്രമാണ്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണിത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഫൈവ് സീറോ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. സൈസ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മീഡിയം സൈസും അതുപോലെ ഡബിൾ എക്സ് സൈസും മാത്രമാണ് ഈ kurti അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.